Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കുരുടൻ പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് ഭക്തിനിർഭരമായ സമാപനം. കർക്കിടകം 1 മുതൽ ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാമായണ പാരായണത്തിന് പ്രദേശത്തും പരിസരത്തു നിന്നുമായി നിരവധി വിശ്വാസികളാണ് എത്തിയിരുന്നത്. വാഴക്കാട്ട് ശ്രീധരനാണ് രാമായണ പാരായണം അവതരിപ്പിച്ചിരുന്നത്.
നാടിനെ കുറ്റം, ഈശ്വരനെ, ഗുരുപരമ്പരകളെ കുറ്റം പറയുകയില്ല. പക്ഷെ നമ്മളെ മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കുന്നില്ല. അതാണ് അതിന്റെ കുഴപ്പം. അത് മാറ്റിയെടുക്കാനാണ് ഈ പുരാണങ്ങൾ. ഈ 41 ദിവസം കൊല്ലം കൊല്ലം, വർഷം വർഷം നമുക്കിത് പാരായണം ചെയ്യാനും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഇതിലൂടെ തൊട്ട്. കാരണം നമ്മൾ ഇന്നത്തെ ഓർമ്മപ്പെടുമ്പോൾ ഇന്നോ നാളെ മറ്റന്നാളോ ഉണ്ടാകുന്ന നമ്മൾ മറക്കുകയാണ്. നേരെ മറിച്ച് 41 ദിവസം നമ്മൾ വ്രതത്തിൽ പോകുമ്പോൾ നമ്മൾ മറക്കാൻ പാടില്ല. ആ സ്വാമിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോൾ നമ്മൾ അതേമാതിരി ഞാനൊരു സ്വാമിയായിട്ട് ജീവിക്കട്ടെ എന്ന വ്രതം എടുക്കുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. നമ്മൾ വരുമതിദുഃഖിതൻ സുഖിയായി വരുമവൻ. നിർഭയനായി വരും. നാരായണായ നമോ, നാരായണായ നമോ, നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലി മതിയാതെ. ദേവനായിട്ട് അവതരിച്ചിട്ടുള്ളത് രാവണൻ മുതലായ രാക്ഷസരെ വധിക്കാനാണ്. പക്ഷെ അതിനപ്പുറമായി ഇപ്പോൾ ശ്രീരാമദേവനെ അഭിഷേകം ചെയ്ത് ഇവിടെ രാജാവാക്കി കഴിഞ്ഞാൽ ശ്രീരാമദേവൻ തന്റെ ധർമ്മത്തിൽ
ആഴ്ചകളിൽ നടക്കുന്ന കൂട്ടപ്രാർത്ഥനയും രാമായണ പാരായണവും ക്ഷേത്രാങ്കണത്തെ ഭക്തി നിർഭരമാക്കി. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ജാതിമത ഭേദമന്യേ ഒരുമിച്ചാണ് കൊണ്ടാടാറുള്ളത്. TVN news, Paravanna.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.